മനഃപൂർവ്വം ആരും ചെയ്യൂല. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ മൊബൈല് ഓഫാക്കാൻ മറക്കണാണ്. മനഃപൂർവ്വം ആരും അങ്ങനെ ചെയ്യില്ലല്ലോ. എന്നാലും ആ സമയത്ത് നിന്ന് സൈലന്റ് ആക്കാനുള്ള ഒരു ഓർമ്മ അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. കാരണം ഭയങ്കര ഡേഞ്ചറാണ് ആ വിഷയം. എത്രയേ ആളുകളെ നിസ്കാരമാണ് ഈ വസ്വാസാണെന്നറിയാം. നമ്മളൊക്കെ അലിയാര നിസ്കാരത്തിന്റെ ആൾക്കാരല്ലല്ലോ. മാത്രല്ല ഹബീബരായ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം അതിന് ഗുണപാട് നിർഭരമായ ഒരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഒരിക്കലും ഈ വരയും കുറിയുള്ള ഒരു മുസല്ല പോലത്തെ ഒരു സാധനം വിരിപ്പ് നിസ്കരിക്കുന്നതിന് മുമ്പിലുണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ വരയും കുറിയുള്ള അടയാളങ്ങൾ എന്നെ വല്ലാതെ സ്വയ്പാക്കുന്നുണ്ട്, അതെടുത്ത് മാറ്റണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പോയൊരു വരയും കളറും കണ്ടപ്പോഴേക്ക് നിസ്കാരത്തിന് ഏകാഗ്രത നഷ്ടപ്പെടുന്നില്ല. അത് നമുക്കുള്ളൊരു പാടാണ്. എന്താണ് വിശക്കുന്ന സമയത്ത് നിസ്കാരം കറാഹത്താണെന്ന് പറയാൻ കാരണം? ഒരാൾക്ക് നല്ല വിശക്കുന്നുണ്ട്, ആദ്യം ഭക്ഷണം കഴിക്കാണ് വേണ്ടത്. സമയമുണ്ടെങ്കിൽ, അല്ല ഖളാവെന്നുണ്ടെങ്കിൽ നിസ്കരിക്കണം, ഖളാവൂല എന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പടക്കിയിട്ടാണ് നിസ്കരിക്കേണ്ടത്. അത് നിസ്കാരത്തിനേക്കാളും ചോറിന് മുൻതൂക്കം കൊടുത്തല്ല, മറിച്ച് ഈ വിശപ്പോട് കൂടി നിസ്കരിക്കുമ്പോൾ ഒരു ഏകാഗ്രത കിട്ടൂല. അതാണ് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പ്രകൃതി തേടുമ്പോഴാണ് തന്നെ മൂത്രയിക്കാൻ മുട്ടാണ്, നാം മൂത്രയിച്ചിട്ടാണ് ഒന്നെടുത്ത് നിസ്കരിക്കേണ്ടത്, അല്ലെങ്കിൽ ഏകാഗ്രത നഷ്ടപ്പെടും. അതാണ് അങ്ങനെ പറയാനുള്ള കാരണം. അങ്ങനെയൊക്കെ ആകുമ്പോ ഈ മൊബൈൽ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ റിങ് അടിച്ചുകൊണ്ടിരുന്നാൽ എന്ത് ഏകാഗ്രത കിട്ടുക? അപ്പൊ അത് വളരെ താഴ്മയോടുകൂടി പറയാം, ഒന്നുകിൽ ഓഫാക്കുക, അല്ലെങ്കിൽ സൈലന്റ് ആക്കുക. യാത്രക്കാരാണെങ്കിൽ പള്ളി കയറുമ്പോൾ പറ്റുമെങ്കിൽ വണ്ടിയിൽ വെക്കുക. നമ്മളൊരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വിളിച്ചിട്ട് ആളെ റൂമിൽ കയറുകയാണെങ്കിൽ എന്തെല്ലാം ചിട്ടകൾ പാലിച്ചുകൊണ്ടും ശ്രദ്ധിച്ചുകൊണ്ടും അവിടുന്ന് ഒച്ചപ്പാടില്ലാതിരിക്കാൻ വേണ്ടി എത്രമേൽ നമ്മൾ ശ്രദ്ധിക്കും. മൊബൈലേറ്റ് ആരെങ്കിലും മുമ്പ് പോവോ? ഇല്ലല്ലോ. ഈ ഒരു പ്രധാനമന്ത്രിന്റെ വിലെങ്കിലും അള്ളാഹ്ക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ അള്ളാഹിന്റെ മുമ്പിൽ മുനാജാത്തിന് നിൽക്കല്ലേ നമ്മള്. അപ്പോഴും ആ സമയത്ത് മൊബൈല് വേണം, അത് ഓണാക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോ നമ്മള് നിസ്കാരമൊക്കെ വൈലുലിൽ മുസല്ലി എന്നുള്ള ഭാഗത്തേക്ക് പോവോന്ന് പേടിക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം, ഞാൻ ഒന്ന് രണ്ട് വേറെ മസാലകൾ പറയാനാണ് കരുതിയത്, പക്ഷെ സാന്ദർഭികമായ കാര്യങ്ങൾ ഇടപെടണല്ലോ, അതുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയോട് ഏകാഗ്രത കിട്ടാൻ എന്താണ് വഴി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് സൊല്ലി സ്വലാത്ത മുവദ്ദിഇൻ, സൊല്ലി സ്വലാത്ത മുവദ്ദിഇൻ.
അതിന് രണ്ട് മുഖങ്ങളുണ്ട്. ഒന്ന്, മുവദ്ദി എന്ന് പറഞ്ഞാൽ വിട പറയുന്ന ആളെന്നാണ്. നീ വിട പറയുന്ന ആളുടെ നിസ്കാരം നിസ്കരിച്ചോ എന്ന് പറഞ്ഞാൽ, ഒന്നിപ്പോ നമ്മൾ സുബഹി നിസ്കരിക്കുകയാണെങ്കിൽ നമ്മളാണ്ട് ഉറപ്പിക്കുക, എന്റെ ആയുസിലെ ലാസ്റ്റ് സുബഹിയാണ് എന്ന്. എന്നാ നല്ല ഏകാഗ്രത ഉണ്ടാവും, ഭക്തി ഉണ്ടാവും, സാധ്യത ഉണ്ടല്ലോ. എന്താ അംശമുള്ളത്? ഇന്നലെ സുബഹി നിസ്കരിച്ചിരുന്ന കുറെ ആൾക്കാർ ഇപ്പൊ ഖബറിലാണ്, ചെറുപ്പക്കാരടക്കം. ഇന്നലെ ഈ നേരത്തെ സുബഹി നിസ്കരിച്ചിരുന്ന എന്റെ അറിവിൽ തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ ഇപ്പൊ ഖബറിലാണ്. സൈലന്റ് അറ്റാക്ക് ഒന്നും മരിച്ചു, ഖബറിലായി. എളുപ്പമുണ്ടല്ലോ ഇപ്പൊ. അപ്പൊ ഒരു വക്ത നിസ്കാരത്തിന് നിൽക്കുന്ന സമയത്ത് എന്റെ ലാസ്റ്റ് നിസ്കാരാണ് എന്നാണ്ട് ഉറപ്പിച്ചാൽ പരമാവധി ലാസ്റ്റ് പ്രോഗ്രാം ഭംഗിയാക്കും, അണ്ട് ഉഷാറാവും. അതിനൊരർത്ഥം അങ്ങനെയാണെങ്കിൽ മറ്റു ഒരർത്ഥവും കൂടി ഉണ്ട്. സൊല്ലി സലാത്ത മുവദ്ദിഇൻ, മറ്റെല്ലാ ചുറ്റുപാടുകളോടും ശ്രദ്ധകളോടും വിട പറയാ, നിസ്കാരത്തിൽ മാത്രം ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോ അവിടെ മൊബൈലും കടന്നു വരും. മൊബൈലിനോട് വിട പറയണം, കടകളോട് വിട പറയണം, കണക്ക് കൂട്ടലുകളോട് വിട പറയണം, വീടുകളോട് വിട പറയണം, ചങ്ങാത്തത്തോട് വിട പറയണം. അള്ളാഹിനെ മാത്രം സ്നേഹിച്ച്, അതാണല്ലോ അള്ളാഹു അക്ബർ എന്നുള്ളതിന്റെ ധ്വനി. അതല്ലോ നിങ്ങൾ നോക്കൂ, അള്ളാഹു അക്ബർ എന്ന് പറയുന്ന സമയത്ത് കൈ ഇങ്ങനെ പിടിക്കണത്, അല്ല ഇങ്ങനെയല്ലല്ലോ, ഇങ്ങനെ പിടിക്കണത്. ഇതിലൊരു സൂചന ഉണ്ട് എന്നാണ്. അല്ലല്ലാത്തതിനൊക്കെ ഞാനിതാ തട്ടുകയാണെന്നാണ്. ഇതാണ് എന്നിട്ട് അവിടെ വെക്കണത്. അല്ലല്ലാത്തതിനൊക്കെ ഞാൻ തട്ടി, കാരണം അള്ളയാണ് വലിയത്. അള്ളാ നമ്മൾ സത്യത്തിൽ ഇങ്ങനെ പിടിക്കാൻ പറ്റൂല. നമുക്കിങ്ങനെ അല്ലല്ലാത്തതിനൊക്കെ ഇങ്ങോട്ട് കൊടുന്നെന്ന് പറഞ്ഞിട്ട് കെട്ടേണ്ടി വരും നമ്മൾ. അപ്പൊ അത് പല പ്രാവശ്യം ഉണർത്തിയതാണ്. ഒരു പക്ഷെ എന്നിലും വരാൻ സാധ്യത ഉണ്ട്. മനഃപൂർവ്വം ആരും ഇപ്പൊ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കില്ല എന്ന് ഉറപ്പാണ്, മറന്നിട്ടാണ്. പക്ഷെ പള്ളിയിൽ വരുമ്പോ അതൊരു ഓർമ്മ ഉണ്ടാവാൻ അള്ളാഹു തആല നമുക്ക് ഭാഗ്യം തെറ്റേ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മറവിയാണ്. മനുഷ്യനെ ഖുർആൻ ഒരു സ്ഥലത്ത് പല സ്ഥലത്ത് ഉപയോഗിച്ചത് നാസ് എന്നാണ്. നാസ്, നാസ് എന്ന് പറഞ്ഞാൽ മറന്നോനെന്ന് അതിന്റെ അർത്ഥം. യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞാൽ അവൻ മറന്നോനെന്ന് അതിന്റെ അർത്ഥം. നാസ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ്, മലിക്കിന്നാസ്, ഇലാഹിന്നാസ്. കണ്ടോ എത്ര നാസാണ്. ബഹുമാനം പറഞ്ഞു കൊടുത്ത് നാസ് എന്ന് പറഞ്ഞില്ല, ബനു ആദം എന്ന് പറഞ്ഞേ. വലഖദ് കറംനാ ബനി ആദം. അവൻ മനുഷ്യന് പൊതുവെ മറവിണ്ടാവും. അതുകൊണ്ടല്ലേ ഖുർആന്റെ ഒരു പേരെന്നെ ദിക്ർ എന്നാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. മറന്നോനൊരു ഓർമ്മ ആണല്ലോ. അപ്പൊ സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം ആ വിഷയങ്ങളും ഞാനും ഗൗരവത്തിലെടുക്കണം. ഇപ്പള്ളിന്നല്ല, ഏത് പള്ളിക്ക് നിസ്കരിക്കാൻ കയറുകയാണെങ്കിലും മൊബൈൽ അങ്ങോട്ട് സൈലന്റ് ആക്കി വെക്കണം, അല്ലെങ്കിൽ ഓഫാക്കി വെക്കണം. കാരണം റബ്ബിനോട് മുനാജാത്ത് ചെയ്യാൻ വേണ്ടി പോവാണ്. ഹയ്യാൽ അസ്സലാന്ന് കേട്ട അലിയാര മുഖത്തിന്റെ കളറ് മാറുന്നതാണ്.
ഹയ്യാ അലസ്സലാന്നാണ് കേട്ടാൽ അലിയാരെ മുഖത്തിന്റെ കളറ് മാറുന്ന. അപ്പൊ അലിയാരോടൊക്കും എന്താ നിങ്ങളെ മുഖത്തിന്റെ കളറൊക്കെ മാറുന്നത്? ആരെ മുമ്പിൽ നിൽക്കാനാണ് ഇപ്പൊ വിളിക്കണേ, ഇജ്ജ് മനസ്സിലാക്കിയിട്ടില്ലേന്ന് വെച്ചു. അതുകൊണ്ട് പേടിന്റെ ഊക്കില് കളറ് മാറിയതാണെന്ന് പറഞ്ഞു. ഞമ്മക്ക് എന്ത് പേടിയുള്ളത്? പരമാവധി ആ ഭാഗങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്നൊരു മെസ്സേജ് മാത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ചെറിയൊരു പ്രയാസമുണ്ട്, തീരെ ഉറങ്ങിയിട്ടില്ല, ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഇതിനൊരു ചെറിയൊരു പ്രയാസമുണ്ട്. അപ്പോ മസാല ഇൻഷാ അല്ലാഹ് പിന്നെ നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങളും പ്രയാസങ്ങളും ക്ഷീണങ്ങളും ഒക്കെ അള്ളാഹു തആല മാറ്റി തരട്ടെ. ഏകാഗ്രതയോടുകൂടി നിസ്കരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പടച്ചോനെ, നീ ഖുർആനിൽ പറഞ്ഞ നിസ്കാരം നിസ്കരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. മഹാന്മാരുടെ നിസ്കാരത്തിന്റെ അഭിരുചിയും ആനന്ദവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഇബാദത്ത് കൊണ്ട് നിന്നിലേക്ക് അടുക്കുന്ന മുഹ്സിനീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ സയ്യാത്തൊക്കെ ഹസനാത്താക്കി തബ്ദീൽ ചെയ്ത് ഞങ്ങളെ സലാമത്താക്കി തരണേ അല്ലാഹ്. അള്ളാഹുവെ, സഹിക്കാൻ കഴിയാത്ത വേദനകളോ അസഹ്യമായ പരീക്ഷണങ്ങളോ നീണ്ടു നിൽക്കുന്ന ഞങ്ങൾക്കും മറ്റുള്ളവർക്കും ഭാരമാകുന്ന രോഗങ്ങളോ ദുരിതങ്ങളോ തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളെ രണ്ട് ലോകത്തും നീ ഇസ്സത്തിലാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, സമയങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കുടുംബത്തിൽ, ആയുസ്സിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. എല്ലാ അപകടങ്ങളിൽ നിന്നും പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും മാറാവ്യാധികളിൽ നിന്നും മാരണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, കൂടെ ഉണ്ടായിരുന്ന പലരും ഖബറുകളിലാണ്, മാതാപിതാക്കൾ, ഉസ്താദുമാരടക്കം. അള്ളാഹുവെ, കൂടെ പഠിച്ചവരിൽ തന്നെയും ചിലരൊക്കെ ഖബറുകളിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് ഇതിന്റെ സവാബ് എത്തിച്ചവർക്ക് സന്തോഷം നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ബിസിനസ്സുകാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. ദീനി ദഅവത്തിന് താങ്ങും തണലുമാകുന്നവരെ നീ ഏറ്റെടുത്ത് സന്തോഷിപ്പിക്കണേ അല്ലാഹ്. അല്ലാഹ്, യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ റബ്ബേ. രോഗികൾക്ക് ശമനം നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, കടമുള്ളവർക്ക് കടത്തിൽ നിന്നുള്ള മോചനം നൽകണേ അല്ലാഹ്. മക്കളെ കെട്ടിക്കാൻ പ്രയാസപ്പെട്ട് വളരെ ടെൻഷനോടുകൂടി നടക്കുന്നവരുണ്ട്. അള്ളാഹുവേ, എല്ലാ വാതിലുകളും തുറന്നു കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവേ, നിന്റെ സഹായം ചൊരിച്ചു കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ശരീരവും ഞങ്ങളുടെ മനസ്സും ഞങ്ങളുടെ കൽബും ഞങ്ങളെ സമയങ്ങളും ഞങ്ങളെ സമ്പത്തും നിന്റെ പൊരുത്തത്തിലാക്കി തരണേ അല്ലാഹ്.
കടലിൽ പോയി അധ്വാനിച്ചുകൊണ്ട് കുടുംബത്തെ പോറ്റാൻ പാടുപെടുന്നവർക്ക് ഖൈറും ബർക്കത്തും സലാമത്തും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ നിന്റെ മാർഗത്തിലായി ഉറപ്പിച്ച്, നിന്റെ മാർഗത്തിലായി ജീവിപ്പിച്ച്, നിന്റെ മാർഗത്തിലായി ഹിദായത്തിന്റെ തൂവെളിച്ചത്തോടെ പുഞ്ചിരിച്ച് സ്വർഗം കണ്ട് മരിക്കുന്നവരിൽ ഞങ്ങളെ, ഞങ്ങളെ തലമുറകളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, മോശമായ ചിന്തയിൽ നിന്ന്, ഹീനമായ മോഹങ്ങളിൽ നിന്ന്, സാഹചര്യത്തിൽ തമ്മാടിത്തരം ചെയ്യുന്ന അപകടത്തിൽ നിന്ന് ഞങ്ങളെല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صحابي أجمعين. سبحان ربك رب العزة. الحمد لله رب العالمين.